ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വേക്കൻസിയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ ഡീറ്റെയിൽസാണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. കോട്ടയം കഞ്ഞിക്കുഴിയിൽ പ്രവർത്തിക്കുന്ന എഫാത്ത് ആൽമണ്ട് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ മെഡിസിൻ ഡെലിവറി ചെയ്യാൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 10,000 മുതൽ 15,000 രൂപ വരെ സാലറി, പെട്രോൾ അലവൻസ് ഉണ്ട്, വെഹിക്കിൾ മെയിൻ്റനൻസ്. ഡ്യൂട്ടി ടൈം 12 PM മുതൽ 9 PM വരെയാണ്. താല്പര്യമുള്ളവർ 9447761826 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതെന്ന് പറയുന്നത് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ഒഴിവുകളാണ്. Cashier, store keeper, driver, data entry operator, supervisor. അപ്പോൾ അവരുടെ സാലറി സ്ക്രീനിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് നോക്കാവുന്നതാണ്. സൗജന്യമായ ഫുഡായിരിക്കും, താമസവും സൗജന്യമാണ്. പുറമെ മറ്റ് സ്റ്റാറ്റ്യൂട്ടറി ബെനിഫിറ്റ്സും ഉണ്ടായിരിക്കുന്നതാണ്. പ്ലേസ് വരുന്നത് പത്തനംതിട്ട. കൂടുതൽ വിവരങ്ങൾക്കായി വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, കോൾ ചെയ്യരുതെന്ന് പറയുന്നു. 7025914076. അടുത്തതെന്ന് പറയുന്നത് സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസിയാണ്. ഇടുക്കിയിലാണ്, തൊടുപുഴ. 13,000 രൂപ സാലറി. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിൽ, അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി, പേട്ട, കവല, അപ്പോൾ അവിടെയൊക്കെയാണ് സ്ഥലം അവർ പ്രോപ്പറായിട്ട് ഇട്ടിരിക്കുന്നത്. എന്നീ പ്രദേശ സമീപവാസികളാണ് വിളിക്കേണ്ടത്. അപ്പോൾ എല്ലാത്തിൻ്റെയും സാലറി ഡീറ്റെയിൽസ് സ്ക്രീനിൽ കൊടുക്കാം. 9544825150 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതെന്ന് പറയുന്നത് സാലറിയാണ്. 14,000 വരെ സാലറി വരുന്നുണ്ട്. ESIയും പിന്നെ PF ഒക്കെ ഉണ്ടായിരിക്കും. 22-നും 60-നും ഇടയിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ അവസരമുള്ളത്. ഓക്കെ, പിന്നെ കാർ ഷോറൂമിലേക്കും യാർഡ്, അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസിലേക്കും ഈ ഒരു സെക്യൂരിറ്റി ഗാർഡിൻ്റെ പോസ്റ്റിംഗ് ഉണ്ട്. ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. കൺസൾട്ടൻസി അല്ല, സെക്യൂരിറ്റി കമ്പനിയിലേക്ക് നേരിട്ട് നിയമനം. അടുത്തത് വരുന്നത് ഇൻ്റർനാഷണൽ മാളിൻ്റെ യൂണിറ്റിലേക്ക് സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒഴിവ്. മാളിനുള്ളിലാണ് ഡ്യൂട്ടി വരുന്നത്. ലേഡീസിനും ജെൻസിനും അപ്ലൈ ചെയ്യാം. ലൊക്കേഷൻ എറണാകുളം, ഇടപ്പള്ളി മരട്, തൃശ്ശൂർ തൃപ്രയാർ, കോയമ്പത്തൂരാണ് വരുന്നത്. ശമ്പളം വരുന്നത് എറണാകുളത്ത് 16,500, 17,000 തൃശ്ശൂർ, 17,000 കോയമ്പത്തൂർ. യോഗ്യത SSLC പാസ്സായാലും ഫെയിലായാലും കുഴപ്പമില്ല. ഏജ് ലിമിറ്റ് 18-നും 50-നും ഇടയിൽ. ഫുഡും ക്യാൻറ്റീനിൽ റേറ്റിന് ലഭ്യമാണ്. നമ്പർ കൊടുത്തിട്ടുണ്ട്. കൺസൾട്ടൻസി അല്ല, സെക്യൂരിറ്റി കമ്പനിയിലേക്ക് നേരിട്ട് നിയമനമാണ്. സ്മാർട്ട് സെക്യൂരിറ്റി ഫോഴ്സ്. ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം തന്നെ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് കുക്കിനെ ആവശ്യമുണ്ട്. കോയമ്പത്തൂരാണ്. കുക്ക് ഓർ ഹെൽപ്പിനെ ആവശ്യമുണ്ട്. കോയമ്പത്തൂർ 50 പേരുടെ മലയാളി സ്റ്റാഫ് മെസ്സിലേക്കാണ്. ഒട്ടും മദ്യപിക്കാത്തവരായിരിക്കണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. കൺസൾട്ടൻസി അല്ല. രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തതെന്ന് പറയുന്നത് ബ്രാഞ്ച് മാനേജറായിട്ടാണ്. മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. ഡിഗ്രി ആയിരിക്കണം. 22,000 മുതൽ 30,000 രൂപ വരെ സാലറി ഉണ്ട്.
ഏജ് പ്രത്യേകിച്ച് അവർ പറയുന്നില്ല. മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ്. Cochin Dairy Farmers Welfare Products Company Limited. Phone number സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂരിൽ വീട്ടിലേക്ക് ജോലിക്ക് ലേഡിയെ ആവശ്യമുണ്ട്. മലയാളി ഫാമിലി, കുക്കിംഗ് അറിഞ്ഞിരിക്കണം, വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കണം, 1 വയസ്സുള്ള കുട്ടിയെ കെയർ ചെയ്യണം, താമസവും ഭക്ഷണമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. സാലറി 20,000 രൂപയാണ്. അതിൻ്റെയും ഫോൺ നമ്പർ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് അടിമാലിയിൽ ഏലത്തോട്ടത്തിലേക്ക് താമസിച്ച് ജോലി ചെയ്യാൻ ആൾക്കാരെ ആവശ്യമുണ്ട്. കുട്ടികളില്ലാത്ത ഫാമിലിയെയും പരിഗണിക്കുന്നതാണ്. സാലറി ഒരു ദിവസം 650 രൂപ, ഫുഡും അക്കോമഡേഷനുമുണ്ട്. നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അടുത്ത ഹോസ്റ്റലിലേക്ക് പാചകത്തിലേക്ക് ഒരു ഫാമിലി കുക്ക് ഓർ ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. ഫാമിലി സാലറി 25,000 രൂപയാണ്. എറണാകുളത്ത് കലൂരാണ് ലൊക്കേഷൻ. ഫോൺ നമ്പർ 9745605135. ഓക്കെ, അടുത്തത് പറയുന്നത് റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റാഫ് വേക്കൻസിയാണ്. ക്ലീനിങ് ബോയ് 400 മുതൽ 500 രൂപ വരെയാണ് സാലറി വരുന്നത്. ചൈനീസ് കുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ സാലറി സ്ക്രീനിലും കൊടുക്കാം. ഫുഡും അക്കോമഡേഷനും ഒക്കെ ഉണ്ട്. ചേരനല്ലൂരാണ് എറണാകുളം പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നിട്ടിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത്. എല്ലാവർക്കും പരമാവധി ഷെയർ ചെയ്യുക. ഇപ്പോൾ ഏജൻസി ഇല്ലാത്ത പോസ്റ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഫോൺ വിളിച്ചിട്ട് ഈ ഒരു വേക്കൻസി അവൈലബിൾ ആണോ എന്ന് ഇപ്പോൾ തിരക്കുക. എന്നിട്ട് അതിനുശേഷം നിങ്ങൾ ഏജൻസി ആണോ എന്ന് തിരക്കുക. എല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ ജോലിക്ക് പ്രവേശിക്കാവുള്ളൂ. ആരും ചെന്ന് അബദ്ധത്തിൽ ചാടാതിരിക്കുക. ഇതുപോലൊരു ജോലിയുടെ ഓഫർ ആയതുകൊണ്ടാണ് ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ നന്ദി.